ആത്മീയ ഉണർവ് പകർന്ന് 8 ദിവസമായി നടന്നു വന്നിരുന്ന രാജാക്കാട് പഴയവിടുതി സെന്റ് മേരീസ് സൂനോറോ യാക്കോബായ സുറിയാനി പള്ളിയിലെ എട്ടുനോമ്പാചരണത്തിനും പരിശുദ്ധ ദൈവമാതാവിന്റെ സൂനോറോ വണക്കത്തിനും സുവിശേഷ മഹായോഗത്തിനും സമാപനമായി. സമാപനത്തോടനുബന്ധിച്ച് നിരവധി വിശ്വാസികൾ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്തു. ഓഗസ്റ്റ് 31-ാം തീയതി ഇടവക വികാരി ഫാദർ എൽദോസ് ഐസക് മേനോത്തുമാലിൽ കൊടിയേറ്റിയതോടെയാണ് എട്ടുനോമ്പാചരണത്തിന് തുടക്കമായത്. പതിനായിരക്കണക്കിന് വിശ്വാസികളാണ് ദേവാലയത്തിലേക്ക് പ്രാർത്ഥനയോടെ എത്തിയത്. 8 ദിവസങ്ങളായി ആത്മീയ ഉണർവ് പകർന്നു നൽകിയ എട്ട് നോമ്പിന് സമാപനമായി. പ്രധാന ദിനമായ തിങ്കളാഴ്ച ഹൈറേഞ്ച് മേഖലാ മെത്രാപ്പൊലീത്ത ഡോക്ടർ ഏലിയാസ് മോർ അത്താനാസിയോസ് മെത്രാപ്പൊലീത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിലും ഫാദർ ബാബു ചാത്തനാട്ട്, ഫാദർ എൽദോമോൻ നടപ്പേൽ, ഫാദർ സാജൻ കൊട്ടാരത്തിൽ, ഫാദർ എബിൻ കാരിയേലിൽ എന്നിവരുടെ സഹകാർമ്മികത്വത്തിലും പെരുന്നാൾ തിരുക്കർമ്മങ്ങൾ നടന്നു.
ഓം കന്യസുതായ നമഃ. ഓം ബ്രഹ്മപുത്രായ നമഃ. ഓം പഞ്ചകായകായ നമഃ. ഓം ശശുകുല ഹരദായ നമഃ. ഇതുപോലെ സഹസ്രനാമത്തിൽ വേറെ ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. വാക്കുകൾ നിർത്തുന്നു. ഭാഗ്യവതിയായിരിക്കുന്ന അമ്മയുടെ ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞു. മകനെ പള്ളിയിൽ കൊണ്ടുപോയി ശീലിപ്പിച്ചു. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ മക്കളെ സന്ധ്യയ്ക്ക് പ്രാർത്ഥിപ്പാൻ വിളിച്ച് നിങ്ങൾ ഇരുത്തണം, നിങ്ങളും ഇരിക്കണം.
ഇടവക വികാരി ഫാദർ എൽദോസ് മേനോത്തുമാലിൽ, ട്രസ്റ്റി പ്രിൻസ് തോമസ് കന്യാക്കുഴി, സെക്രട്ടറി എൽദോസ് വർഗീസ്, കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പെരുന്നാളിന് നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.